എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പാർട്ട് ടു. കായലും ഗ്രാമവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ ഒരു ചിത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ തലശ്ശേരിയിലുള്ള ക്രിസ്ത്യൻ മിഷൻ ഹൗസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ ഒരു സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ പെൺകുട്ടികളുടെ ബോർഡിംഗ് സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കാലഘട്ടത്തിലെ Kasaragod railway station. Thrissur K S R T C bus stand ഒരു പഴയ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ എറണാകുളത്തെ ഒരു ലോ കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ഒരു പൊതുവാഹനം. പഴയ ബസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ ഒരു ചിത്രം. ഇടുക്കി അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഒരു ദൃശ്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ Ernakulam saint Albert high school. പഴയ ശബരിമല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ഒരു ചിത്രം. ആനകളുടെ രാജാവ് മഹാനായ ഗുരുവായൂർ കേശവൻ. ആദ്യ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ഒരു ചിത്രം. ഇടുക്കിയിലേക്കുള്ള ട്രെയിൻ സർവീസ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ കോഴിക്കോടുള്ള വൈ എം സി എ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബോർഡിംഗ് സ്കൂൾ. കുട്ടികൾ സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ദൃശ്യം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ ഒരു ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ കണ്ണൂരിലുള്ള ഒരു ചന്ത.
സ്കൂൾ കളിസ്ഥലത്തിന്റെ ദൃശ്യം. ഒറിജിനൽ കേരള ഫാഷനിൽ നിർമ്മിച്ച ചിറക്കൽ മുസ്ലിം പള്ളി. പള്ളി പണിയുന്ന സമയത്ത് എടുത്ത ചിത്രം. കോഴിക്കോടുള്ള ക്രിസ്ത്യൻ മിഷൻ ഹൗസ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ തലശ്ശേരി ടൗണിലുള്ള ഒരു സ്കൂൾ. മണ്ണന്തലയിലെ ക്രിസ്ത്യൻ മിഷൻ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ഒരു ചിത്രം. പരപ്പനങ്ങാടിയിലെ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ ഒരു ദൃശ്യം. പൊന്നാനിയിലെ കേരള മോഡൽ മുസ്ലിം പള്ളി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ ഒരു ചിത്രം. പഴയ പൊന്നാനി ടൗൺ ബോട്ട് ജെട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ പൊന്നാനി റോഡ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഒരു ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ വനിതാ ആശുപത്രി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഒരു സാധാരണ വീട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ കൊച്ചി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ പൂർണ്ണത്രയീശന്റെ വൃശ്ചികോത്സവം. ചിറ്റൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ഒരു ചിത്രം. നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള പത്മനാഭസ്വാമി ക്ഷേത്രം. ആലപ്പുഴയിലെ പഴയ ഒരു ദൃശ്യം ആയിരത്തി തൊള്ളായിരത്തിലെ ഒരു ചിത്രം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.